റോഡിന്റെ അശാസ്ത്രീയമായ നിർമ്മാണം മൂലം നിരവധി അപകടങ്ങൾ ഉണ്ടാകുകയും മരണങ്ങൾ സംഭവിക്കുകയും ചെയ്ത് തുടർച്ചയായിട്ട് അവസാനമായി നമ്മുടെ സെൻറ് തോമസ് കോളേജിലെ ഒരു വിദ്യാർത്ഥി മരിക്കാനിടയുണ്ടാകുകയും അപ്പോൾ അധികാരികൾ ഉണർന്ന് പ്രവർത്തിക്കുകയും അതിൻ പ്രകാരം MLAയുടെ നേതൃത്വത്തിൽ PWD guest ഹൗസിൽ വെച്ച് റോഡ്സിന്റെയും നാറ്റ്പാക്കിന്റെയും സംയുക്തമായ ഒരു മീറ്റിംഗ് നടത്തുകയും അതിൽ വന്ന തീരുമാനപ്രകാരം ഈ റോഡിന്റെ ഒരു കൈവരമ്പ് അല്ലെ വരമ്പെന്ന് പറഞ്ഞ പോലെ നിൽക്കുന്ന ഈ ഡിവൈഡർ ആദ്യം തന്നെ കൈവരി പൊളിച്ചു മാറ്റുക. പൊളിച്ചു മാറ്റി അതിനുശേഷം റോഡിന്റെ വീതി നോക്കി ഈ വൺ വേ സംവിധാനങ്ങൾ ഒന്ന് പുനഃപരിശോധിക്കാനും പുനഃക്രമീകരിക്കുവാനുമാണ് ഇപ്പോഴത്തെ തീരുമാനം. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഡിവൈഡർ പൊളിക്കാനുള്ള നടപടി കഴിഞ്ഞ ആഴ്ച തീരുമാനമായെങ്കിലും ഇത്രയും വേഗം ഇത് നടപടിയാക്കാൻ സാധിച്ചത്. ഇത് മൂലമുണ്ടാകുന്നത് ഈ പ്രദേശത്തെ പുലിയന്നൂർ അരുണാപുരം പ്രദേശത്തെ ആളുകൾക്ക് ഒരു സ്വസ്ഥമായ ജീവിതവും ദൂരങ്ങളിൽ നിന്ന് വരുന്ന പാസഞ്ചേഴ്സിന് സുഗമമായിട്ടുള്ള ട്രാഫിക്കുമാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഇതിന്റെ ബാക്കിൽ വേറെ യാതൊരു കാര്യങ്ങളുമില്ല. ജനനന്മ ഉദ്ദേശിച്ച് മാത്രം ചെയ്യുന്ന കാര്യമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.